അതുകൊണ്ട് അവിടെ ഒന്നും അല്ല എൻ്റെ ട്രാജഡി. അഞ്ച് ദിവസം കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഒന്നാം തീയതി ഷൂട്ടിങ് തുടങ്ങുന്നു. രണ്ടാം തീയതി മൂന്നാം തീയതി ആയപ്പോഴത്തേക്കും ശ്രീനിവാസൻ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക്, വടകര അടുത്തല്ലേ, അങ്ങ് കൂത്തുപറമ്പ് പോണ വഴിക്ക് വണ്ടി ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് പോവുകയാണ്. അന്ന് അംബാസഡർ കാറാണ്. ഇങ്ങനെ ഓടി പോകുമ്പം വടകര അടുത്ത് ഈ അംബാസഡർ കാർ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും വേറെ റോഡിൽ കിടക്കുന്നു. ഞാൻ വെച്ചു ഇത് തകർന്ന് തരിപ്പണമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് കുഴപ്പമില്ല, ശ്രീനിവാസൻ സാറ് കോഴിക്കോട് ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡിസ്ചാർജ് ചെയ്തു, ഹോട്ടലിലുണ്ടെന്ന് പറഞ്ഞു. ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു മൂന്ന് സ്റ്റിച്ചുണ്ട് ഇവിടെ, കയ്യിലൊരു ചെറിയ പോറൽ, ദൈവാധീനം രക്ഷപ്പെട്ടു. രാജു പേടിക്കൊന്നും വേണ്ട, നമ്മുടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ എനിക്കൊരു കത്താണ്, ഷൂട്ട് ചെയ്യാനുള്ള സീൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. സത്യനന്തിക്കാട്ടിൻ്റെ പൊന്മുട്ടയിടുന്ന തട്ടാൻ, അന്ന് ആ പേര് മാറ്റണം എന്ന് പറഞ്ഞിട്ട് പൊന്മുട്ടയിടുന്ന താറാവെന്നാക്കി. അതിൽ അഭിനയിക്കാനായിട്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് പോകുന്നു, ഇവിടുത്തെ സീനുകൾ ഞാൻ എത്തിച്ചു കൊള്ളാം. ഞാൻ പ്രിയൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞു, പ്രിയ കയ്യും കാലും തള്ളരുത്, നീ ചുമ്മാ ഇടാ, നമ്മുടെ കയ്യിലും ഇല്ല പേന, കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. സീൻ തുടങ്ങുന്നു. ഒരു ലോറിയൊക്കെ മഹാറാണിയുടെ മുമ്പ് നിൽക്കുന്നു. മണിയൻപിള്ള രാജു സാർ ഇവിടെയാണ് താമസിക്കുന്നത്. ഗുരുവായിരുന്ന ഒരു കവർ തന്നു വിട്ടിട്ടുണ്ട് ശ്രീനിവാസൻ സാറ്, രണ്ട് scene. K P S Lalitha ചേച്ചി വരുന്നു. ഞാൻ അവിടെ നിന്ന് വരെയാണ് സീനിൽ അഭിനയിക്കാൻ. ഒരു രണ്ട് സീൻ ശ്രീനിവാസൻ തന്നു വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിൽ ഗോപാലകൃഷ്ണൻ അവിടുന്ന് ഫോൺ ചെയ്ത് ഫോണിൽ കൂടെ, അന്ന് മൊബൈലില്ല, ഫോൺ, അങ്ങനെയാണ് സീൻ എഴുതുന്നത്. ഇരുപതാമത്തെ ദിവസമാണ് ഈ പറഞ്ഞ മാതിരി ശ്രീനിവാസ് എത്തുന്നത്. പാക്കപ്പാണ് അന്ന് പടം. ട്വൻറ്റിയത്ത് ഡേ പടം പാക്കപ്പാണ്, വിത്തൗട്ട് സ്ക്രിപ്റ്റ്. ഈ വൈറസ്
അഞ്ചു ദിവസം കൊണ്ട് എടുത്ത് അത് തന്നെ പലപ്പോഴായിട്ട് പലതായി കൊടുത്തുവിടുന്ന സ്ക്രിപ്റ്റ് ഇരുപതാം ദിവസം പാക്കപ്പ്.
ആ ആ വെള്ളനാട് പാക്കപ്പിൻ്റെ തലേ ദിവസമാണ് പുള്ളി വന്നത്.
അതാണ് വെള്ളാനകളുടെ നാട്.
പുള്ളിക്ക് ഒരു ഫുൾ നൈറ്റും ഡേ ഉള്ളു. ആ ദിവസമൊക്കെ റാഗ് ചെയ്ത് മോഹൻലാൽ കൊന്നു ശ്രീനിവാസനെ. ഞാൻ തന്നെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി തൊലച്ചടുക്കിയിട്ടൊക്കെ വിട്ട സംഭവം.